അഞ്ചൽ അഗസ്ത്യക്കോട് ന്യൂ എൽപി സ്കൂളിലെ പ്രവേശനോത്സവത്തിൽ കുരുന്നുകളുടെ സന്തോഷത്തിൽ അഞ്ചൽ കാരുണ്യ കൂട്ടായ്മയും പങ്കുചേർന്നു. അക്ഷരതൊപ്പി അണിയിച്ച് വിവിധ വർണ്ണങ്ങളിലുള്ള ബലൂണുകൾ നൽകി അഗസ്ത്യക്കോട് ന്യൂ എൽപി പിടിഎയും അധ്യാപകരും സ്വാഗതം ചെയ്ത കുരുന്നുകൾക്ക് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ മധുരം നൽകിയാണ് സ്വീകരിച്ചത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
സ്കൂളിലെ പാചകപ്പുരയിലേക്ക് പ്രവേശനോത്സവ ദിനത്തിൽ കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾ മിക്സിയും നൽകി സ്കൂളിന്റെ വികസന കാര്യത്തിലും പങ്കുചേർന്നു. പിന്നീട് കുരുന്നുകൾ അക്ഷരദീപം തെളിയിച്ചതോടെ പ്രവേശനോത്സവം കുട്ടികൾക്ക് ആവേശമായി. പഞ്ചായത്ത് അംഗം എസ് ശ്രീജ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങൾക്ക് പഠന ഫർണിച്ചറുകൾ, അതായത് 2021-22 വർഷത്തെ പ്രോജക്റ്റ് ആയിരുന്നു. അന്ന് 2.5 ലക്ഷം രൂപയായിരുന്നു നമ്മളന്ന് ഫർണിച്ചറിന് വെച്ചിരുന്നത്. എങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ അന്നത് നടക്കാതെ പോയി. എന്റെ ഭരണകാലാവധി തീരുന്നതിന് മുമ്പ് എനിക്ക് അത് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചു. കൂടാതെ തന്നെ എല്ലാ കാര്യങ്ങളും, അതായത് എൻ്റെ സ്കൂള് എന്ന രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് കുറേയേറെ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്താൻ സാധിച്ചു. പക്ഷേ ഞാൻ ആ ഫണ്ടുകൾ കൊണ്ടുവന്നെങ്കിലും എല്ലാം ഏറ്റെടുത്ത് എല്ലാ കാര്യങ്ങളിലും മുൻപിൽ നിന്നത് നമ്മുടെ പിടിഎ പ്രസിഡന്റായ പ്രതീഷണ്ണൻ തന്നെയാണ്. നമ്മുടെ സ്കൂളിന്റെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ് പ്രതീഷണ്ണൻ. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ കുറേയേറെ ബാക്കി വെച്ചിട്ടാണ് ഞാൻ എൻ്റെ കാലാവധി പൂർത്തിയാക്കാൻ പോകുന്നത്. എങ്കിലും എനിക്ക് ഞാൻ ഇപ്പോൾ വെച്ചൊരു പ്രോജക്റ്റ് ഉണ്ട്, നമ്മുടെ സ്കൂളിന്റെ മെയിൻ്റനൻസ്.
അഗസ്ത്യക്കോട് ന്യൂ എൽപിഎസ് ഭൗതിക സാഹചര്യങ്ങളിലും പഠന മികവിലും മുന്നിലാണെന്നും ക്ലാസ് റൂമുകൾ ഹൈടെക് ആയതോടെ കൂടുതൽ മികച്ച വിദ്യാഭ്യാസം നേടുവാൻ കുട്ടികൾക്ക് സാധിക്കുമെന്നും പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് അംഗം ശ്രീജ പറഞ്ഞു. അഗസ്ത്യക്കോട് ന്യൂ എൽപിഎസിലെ എല്ലാ ക്ലാസ് മുറികളിലും ഹൈടെക് സൗകര്യങ്ങൾ ആയിക്കഴിഞ്ഞു. എല്ലാ ക്ലാസുകളിലും ഡിജിറ്റൽ പാനൽ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഓരോ പാഠഭാഗങ്ങളും നേരിൽ കണ്ട് മനസ്സിലാക്കുവാനും കൂടുതൽ അറിവ് നേടുവാനും ഇത്തരം ഡിജിറ്റൽ സംവിധാനങ്ങൾ വഴിയൊരുക്കും. സ്കൂളിലെ പുരോഗമന പ്രവർത്തനങ്ങളിൽ എപ്പോഴും പങ്കാളികളാകുന്ന അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ പ്രവേശനോത്സവത്തിൽ കുട്ടികൾക്ക് മധുരം നൽകിയതും സ്കൂളിന് മിക്സി നൽകിയതും സ്കൂൾ പിടിഎ കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികളെ അനുമോദിച്ചു.
നേടുന്നതിനുപരി അതിനെക്കാട്ടിലും നല്ല അറിവും സൗകര്യവും ഇപ്പം പൊതുവിദ്യാലയങ്ങളിൽ നമ്മുടെ സംസ്ഥാന സർക്കാരും പ്രാദേശിക സർക്കാരുകളായ പഞ്ചായത്തുകളും ഒക്കെ പിടിഎയുടെ ഒക്കെ സഹകരണത്തിൽ നേടി വരുന്ന ഈ സാഹചര്യം പ്രയോജനപ്പെടുത്താൻ തയ്യാറായ രക്ഷകർത്താക്കൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഈ സ്കൂളിൻ്റെ ടീം, എച്ച്എം, നമ്മുടെ PTA president, ward member, അവരുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം വലിയൊരു മാതൃകയാണ്. അവരുടെ ആ ഒരു ടീമാണ് ഈ സ്കൂളിൻ്റെ ഇത്രയും പുരോഗമനത്തിന് കാരണമായത്. നമുക്കറിയാം, എത്രയോ വർഷക്കാലമായി ഈ സ്കൂൾ അറിയാം. അന്നൊന്നും ഇല്ലാത്തൊരു വെളിച്ചം ഇന്ന് ഈ സ്കൂളിന് ഉള്ളത് അവരുടെ കഠിനാധ്വാനമാണ്. കാരുണ്യ കൂട്ടായ്മ ഇത്തരത്തിൽ ഇവിടെ ഈ സ്കൂളിന്റെ ഭാഗമാകാൻ കാരണമായതും ഇവിടുത്തെ പ്രിയപ്പെട്ട PTA പ്രസിഡന്റും HM-ഉം വാർഡ് മെമ്പറൊക്കെ ആയിട്ടുള്ള ഒരു സൗഹൃദവും അവരോടുള്ള ആ ഒരു താല്പര്യമാണ് ഈ സ്കൂളിനെ കാരുണ്യ കൂട്ടായ്മ മുന്നോട്ട്.
അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചലും രക്ഷാധികാരി പി ടി സുനിൽകുമാർ എന്നിവരും സ്കൂൾ പ്രഥമ അധ്യാപിക ലതികയ്ക്ക് മിക്സി കൈമാറി. സ്കൂളിലെ തുടർന്നുള്ള പുരോഗമന പ്രവർത്തനങ്ങളിൽ കാരുണ്യ കൂട്ടായ്മ എപ്പോഴും സ്കൂളിനൊപ്പം ഉണ്ടാകുമെന്നും മെച്ചപ്പെട്ട പഠന സൗകര്യങ്ങളും മികച്ച വിദ്യാഭ്യാസവുമാണ് പുതിയ തലമുറയ്ക്ക് ആവശ്യമെന്നും മൊയ്തു അഞ്ചൽ പറഞ്ഞു. സ്കൂൾ പ്രസിഡന്റ് പ്രതീഷ് കുമാർ അധ്യക്ഷനായിരുന്നു. School SMC chairman Sreedharan Pillai, PTA vice president Ranjuraj, Anchal കാരുണ്യ കൂട്ടായ്മ രക്ഷാധികാരി P T Sunil Kumar, school senior assistant Jeena, അധ്യാപികമാരായ നിഷ, ലിമ, ഉഷ, നീതു, സ്കൂൾ വികസന സമിതി അംഗം രവീന്ദ്രൻ പിള്ള, രാമചന്ദ്രൻ, PTA അംഗങ്ങൾ, MPTA അംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. ശ്രീകൃഷ്ണ international heavy equipments institute, Anchal, Kollam, Kerala, India.